അതുകൊണ്ട് നിന്റെ തെറിയൊന്നും ഇവിടെ നടക്കത്തില്ല. നീ പറ, നീ പറയടാ, കാര്യം പറ. നീ സുവിശേഷം എന്നാന്ന് പറ. കുറെ നാളായല്ലേ നീ സുവിശേഷം എന്ന് പറഞ്ഞ് നടക്കുന്നത്. What is gospel? ഞാൻ മാത്രം ചോദിച്ചിട്ട് കാര്യമില്ല. എന്നെ ഇവിടെ കേട്ടോണ്ടിരിക്കുന്ന 140 പേര് ഇവിടെ ഉണ്ട്. നിങ്ങൾ ഓരോരുത്തരും ചോദിക്കണം പെന്തക്കോസ്തുകാരോട്, what is your gospel? What is the content of gospel? നീ എന്തൊട്ട് തേങ്ങ അറിയിക്കാനാണ് നടക്കണ കന്നാലി ശവമേ എന്നൊക്കെ അങ്ങോട്ട് ചോദിക്കണം. മനസ്സിലായില്ലേ? ഒരു കുന്തം അറിയിക്കാനില്ല. യേശു ക്രിസ്തു അറിയിക്കാൻ പറഞ്ഞ് AD 70 തീർന്നു, എക്സ്പയർ ആയി, അവിടെ കൊണ്ട് തീർന്നു. അന്ന് നടന്ന ഒരു കാര്യമാണ് അത്. ക്രിസ്ത്യാനികള് മെമ്മോറിയൽ സ്ക്രിപ്ചറായിട്ട് എടുത്തു വെച്ചു. മനസ്സിലായോ? സ്മരണ ലിഖിതങ്ങൾ എന്ന് പറയും. അത് ഞങ്ങളുടെ സ്മരണ ലിഖിതങ്ങളാണ്. ഞങ്ങളുടെ പൗലോസ് അപ്പോസ്തലൻ ഫിലേമോൻ എന്ന് പറഞ്ഞ് ഒരടിമ, ഈ കൊലാസ്യ പട്ടണത്തിൽ ഒരു അടിമയുണ്ടായിരുന്നു. ഈ കൊലാസ്യ പട്ടണത്തിലെ ഈ ഫിലേമോൻ എന്ന് പറഞ്ഞൊരു ധനികനായ ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. അവന് വലിയ വീടുണ്ടായിരുന്നു. ഈ വലിയ വീടുള്ള ഈ ഫിലേമോന്റെ വീട്ടിൽ ഒരടിമയുണ്ടായിരുന്നു. ഈ അടിമ, അവന്റെ പേര് ഒനേസിമോസ് എന്നായിരുന്നു. ഒനേസിമോസ്. സാധാരണ അടിമകളുടെ പേരെങ്ങും രേഖപ്പെടുത്തത്തില്ല. അപ്പൊ ഈ ഒനേസിമോസ് എങ്ങനെയെങ്കിലും സ്വാതന്ത്ര്യം പ്രാപിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു അവസരം വന്നപ്പം ഈ ഫിലേമോൻ എന്ന് പറഞ്ഞ ധനികനായ വ്യക്തിയുടെ വീട്ടിൽ, ഈ കൊലാസ്യ പട്ടണത്തിലെ ഈ ധനികന്റെ വീട്ടിൽ നിന്ന് അവൻ മതിലിയാടി രക്ഷപ്പെട്ടു. ഈ രക്ഷപ്പെട്ടെങ്കിലും ഈ അടിമയ്ക്ക് ദേഹത്ത് ഒരു അടിമയുടെ അടയാളമുണ്ട്, ചൂടടയാളം പതിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവനെ തിരിച്ചറിയാത്തൊരു സ്ഥലത്തേക്ക് ഈ അടയാളമൊക്കെ വളരെ വിദഗ്ധമായിട്ട് മറച്ചിട്ട് രക്ഷപ്പെടണം. നമ്മുടെ നാട്ടിലൊക്കെ പണ്ടേ കാലത്ത് ഈ പുറപ്പെട്ടു പോകുന്നവരുടെ എല്ലാം ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ബോംബെയാണ്. ബോംബെക്ക് പോവുക. കാരണം അവിടെ മഹാനഗരമാണ്, ജനക്കൂട്ടമുണ്ട്, ജനസാഗരത്തിൽ അങ്ങ് അലിഞ്ഞു ചേരുകയാണ്. നാട്ടിൽ ചെറിയ ചെറിയ മോഷണമോ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ബോംബെക്ക് പോകും. അന്നത്തെ കാലത്ത് എല്ലാ റോഡുകളും റോമിലേക്കാണ്. All roads leads to Rome ആണ്. സ്വാഭാവികമായിട്ടും കൊലാസ്യ പട്ടണത്തിൽ നിന്ന് ഫിലേമോൻ എന്ന് പറഞ്ഞ മുതലാളിയുടെ വീട്ടിൽ നിന്ന് മതിലിയാടി രക്ഷപ്പെട്ട ഈ ഒനേസിമോസ് എന്ന് പറയുന്ന അടിമ ഒറ്റ പോക്ക് പോയി റോമിലോട്ട്. കാരണം സ്വാതന്ത്ര്യം കാംക്ഷിച്ചാ പോകുന്നത്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉള്ള അദമ്യമായ മോഹം. മഹാനഗരമായ റോമിൽ അവൻ അഭയം തേടി. ഈ സമയത്ത് ഇവൻ റോമിലൂടെ സഞ്ചരിക്കുകയാണ്. സ്വാതന്ത്ര്യം പ്രാപിച്ചു, മുതലാളിയുടെ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ചു. ഈ കാലയളവിൽ മറ്റൊരു സംഭവം നടന്നു. ഈ ഒനേസിമോസ് പോയി 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കുമാണ് പൗലോസ് ശ്ലീഹ കൊലാസിയയിൽ വരുന്നത്. കൊലാസിയയിൽ വരുമ്പോൾ പൗലോസ് അപ്പോസ്തലന്റെ പ്രസംഗം കേട്ട് ഈ ഫിലേമോൻ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. അതിനുശേഷം പൗലോസ് ശ്ലീഹ കൊലാസിയയിൽ നിന്ന് നേരെ റോമിലേക്ക് പോയി. റോമിലൂടെ ചുറ്റി കാഴ്ചകളൊക്കെ കണ്ട് കറങ്ങി നടക്കുന്ന ഒനേസിമോസ് ഒരു ആൾക്കൂട്ടത്തെ കണ്ടു. ഈ ആൾക്കൂട്ടം കണ്ടുകൊണ്ട് ഒനേസിമോസ് ചെന്ന് ഒന്ന് മാറിക്കേ മാറിക്കേ എന്ന് പറഞ്ഞ് ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി ചെന്നപ്പോൾ ഒരാൾ പ്രസംഗിക്കുകയാണ്.
സ്വതന്ത്രനായിരിക്കുന്ന ദാസനുമുണ്ട്, ദാസനായിരിക്കുമ്പോൾ തന്നെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരുമുണ്ട്. ചങ്ങലക്കുള്ളിൽ പോലും സ്വാതന്ത്ര്യമുണ്ട്, സ്വാതന്ത്ര്യത്തിൽ അടിമത്തമുണ്ട്, അടിമത്തത്തിൽ സ്വാതന്ത്ര്യമുണ്ട്. ഗലാത്യ ലേഖനത്തിൽ പൗലോസ് എഴുതിയിരിക്കുന്ന കണ്ടന്റാണ് മറ്റൊരു രീതിയിൽ ഒനേസിമോസ് കേൾക്കുക. പുള്ളി അത്ഭുതപ്പെട്ടു നോക്കുമ്പോൾ പ്രസംഗിക്കുന്ന ആളുടെ കയ്യേലും കാലേലും ചങ്ങലയുണ്ട്. ആൾക്കൂട്ടമൊക്കെ പിരിഞ്ഞിട്ട് ഒനേസിമോസിന് പോകാൻ തോന്നില്ല. ഒനേസിമോസ് അവിടെ നിന്നു. പൗലോസ് ചോദിച്ചു, എന്താ? അല്ല, എനിക്ക് ഇതേപ്പറ്റി അറിയാം. എന്തറിയാൻ? അല്ല, സ്വാതന്ത്ര്യത്തെ പറ്റി. കാരണം ഇവൻ അടിമയായിരുന്നു, അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഇവൻ മഹാനഗരത്തിൽ അഭയം തേടിയിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു മനുഷ്യൻ കയ്യെ ചങ്ങല ഇട്ടിട്ട് പറയാ ഇതിനകത്തൊരു സ്വാതന്ത്ര്യമുണ്ടെന്ന്. അപ്പൊ പൗലൂസ് പറഞ്ഞാ വരാൻ പറഞ്ഞു. താൻ വാടകയ്ക്കെടുത്ത വീട്ടിൽ ഒനേസിമോസിനെ കൂട്ടിക്കൊണ്ടുപോയി. ആ വീട്ടിൽ വെച്ച് ഒനേസിമോസിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ഞാനിങ്ങനെ കൊലാസിയിൽ നിന്ന് ചാടിപ്പോന്നാണ്. അപ്പൊ പൗലൂസ് ചോദിച്ചു, ആരുടെ വീട്ടിൽ നിന്നാണ്? ഫിലേമോന്റെ വീട്ടിൽ നിന്നാണ് ഞാൻ ചാടിപ്പോന്നത്. അപ്പൊ പൗലൂസ് ശ്ലീഹയിൽ നിന്ന് സുവിശേഷം കേട്ട ഒനേസിമോസിനോട് പൗലൂസ് ശ്ലീഹ പറയാണ്, നീ തിരിച്ച് നിന്റെ യജമാന്റെ വീട്ടിലേക്ക് പോവുക. ഇവൻ പറഞ്ഞു, അയ്യോ പോകാൻ പറ്റത്തില്ല, അവിടെ ചെന്ന് എന്നെ കൊന്നുകളയും, ഞാൻ അവിടുന്ന് ചാടിപ്പോന്ന. പൗലൂസ് ശ്ലീഹ പറഞ്ഞു, നീ ഒന്നും പേടിക്കണ്ട, നീ പോന്നപ്പോ ഉള്ള മുതലാളി അല്ല ഇപ്പം, നീ പോന്നതിന് ശേഷം ഞാൻ അവിടെ ചെന്നു, നിന്റെ മുതലാളി ഇപ്പൊ ക്രിസ്ത്യാനിയാണ്, നീയും ക്രിസ്ത്യാനിയാണ്, ഇനി മുതൽ നീ അവിടെ ദാസനല്ല, നീ ഫിലേമോന് സഹോദരനാണ്, ഞാനൊരു കത്ത് തരാം. അങ്ങനെ ഈ ഫിലേമോന് പൗലോസ് ശ്ലീഹ ഒരു ശുപാർശക്കത്ത് കൊടുത്തു ഒനേസിമോസിന് കയ്യിൽ. അങ്ങനെ ഒനേസിമോസ് എന്ന് പറയുന്ന മുൻ അടിമ തന്റെ മുൻ യജമാന്റെ അടുത്തേക്ക് തിരികെ ജോലിയിൽ പ്രവേശിക്കാനും ഒക്കെ ആയിട്ട് പൗലോസ് ശ്ലീഹയുടെ ശുപാർശക്കത്തുമായിട്ട് പോവാണ്. അങ്ങനെ ഫിലേമോന് ഒനേസിമോസിന് വേണ്ടി പൗലോസ് ശ്ലീഹ എഴുതിയ ശുപാർശക്കത്താണ് ബൈബിളിൽ ഇരിക്കുന്ന ഒരു പുസ്തകം. ഇത് എന്തിനായിരിക്കുന്നത്? ഇതിനകത്ത് എന്ത് തിയോളജിയാ ഉള്ളത്? ഇതിനകത്ത് ഇന്ന് പെന്തക്കോസ്തുകാരൻ എന്നാ ഉപദേശം പഠിക്കാനാ? ഇത് ഞങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ഞങ്ങളുടെ അപ്പോസ്തലൻ എഴുതിയതാണ്. ഞങ്ങൾ മെമ്മോറിയൽ സ്ക്രിപ്ചർ ആണ്. പരിശുദ്ധ പരുമല തിരുമേനി ഉപയോഗിച്ച കട്ടില്, അദ്ദേഹം എഴുതാൻ ഉപയോഗിച്ച പേന, ഇതൊക്കെ അവിടെ പരുമലയിൽ എടുത്തു വെച്ചിട്ടുണ്ട്, നിരണത്തിരിപ്പുണ്ട്. ഇത് ഒരു Orthodox ട്രഡീഷൻ ആണ്. ഞങ്ങളുടെ പിതാക്കന്മാർ ഉപയോഗിച്ച സാധനമൊക്കെ എടുത്തു വെക്കും. അതുപോലെ ഈ സ്ക്രിപ്ചറും എടുത്തു വെച്ചിരിക്കുന്നതാണ്. മനസ്സിലായി? ഇതിനകത്ത് നിന്ന് ഉപദേശം എന്താണ്? ഉപദേശം അത് ബൈബിളല്ല ഉപദേശം. ഉപദേശ സഭ പിതാക്കന്മാരുണ്ടാക്കിയിട്ടുണ്ട്, വിശ്വാസ പ്രമാണമുണ്ട്, അത് വെച്ചിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ബൈബിളിൽ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് വെച്ചാൽ അത് കോണ്ടെക്സ്റ്റിൽ മനസ്സിലാക്കണം.